ഈ എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഞങ്ങൾ പെണ്ണുങ്ങൾ മനുഷ്യർ തന്നെയല്ലേ? ഞങ്ങളാണെങ്കിൽ രാവിലെ എണീച്ചിട്ട്, രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ 7 o'clock ആയിട്ടാണ് എണീക്കുന്നത്. അപ്പം രാവിലെ എണീച്ചിട്ട്, അല്ല വേറെ എത്രയോ ആൾക്കാരുണ്ട് പാവങ്ങളുടെ 4 o'clock അല്ലെങ്കിൽ 5 o'clock എണീക്കുന്ന ആൾക്കാർ. രാവിലെ എണീച്ച് കുട്ടികളുടെ കാര്യം മുഴുവൻ നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം മുഴുവൻ നോക്കണം, അവർക്ക് ഫുഡ് ഉണ്ടാക്കണം. ഹസ്ബൻഡ് ഇപ്പോൾ ഓഫീസിൽ പോകണുണ്ടെങ്കിൽ ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, കുട്ടികളെ കുളിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും നോക്കണം, പിന്നെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എത്ര ടയേർഡ് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ സമ്മർ ആയി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. സമ്മറിൽ എനിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ടയേർഡായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങിയിരിക്കും, കിടന്നാൽ മതിയെന്നേ ഉണ്ടാവുള്ളൂ. അപ്പം എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എളുപ്പത്തിന് എന്ത് ചെയ്യുക, നമുക്ക് പിന്നെയും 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 ഫുഡ് ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇപ്പം നാട്ടിലൊക്കെ വന്നിട്ട് ഞാൻ ഇപ്പോൾ ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ കുറേ ചോറും കറികളും എല്ലാം വെച്ച് കഴിയും. എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് കഴിഞ്ഞിട്ട് നൈറ്റ് പിന്നെയും ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ കുറേയൊക്കെ ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ വന്നിട്ട് നൈറ്റ് ടിഫിൻസ് ആണ് കഴിക്കുക. അത് പറഞ്ഞാൽ ചപ്പാത്തിയോ ദോശയോ അങ്ങനെയൊക്കെയാണ് കഴിക്കുക. പക്ഷേ മുമ്പിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ. മുമ്പിൽ വന്നിട്ട് എല്ലാം നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന അതേ ഫുഡ് തന്നെ ഫോളോ ചെയ്യുമായിരുന്നു ഈ നൈറ്റ് ടൈമിലും ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, രാവിലത്തെ ഫുഡ് തന്നെ റിപ്പീറ്റ് ചെയ്യില്ല. രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, ഉച്ചയ്ക്ക് പിന്നെ ഓഫീസിൽ പോകണുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കി കൊടുക്കും. നൈറ്റ് പിന്നെയും ഫ്രഷ് ഫ്രഷായിട്ട് ചൂട് ചൂടായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഈവൻ ചോറാണെങ്കിൽ കൂടെ പിന്നെയും നമ്മൾ ചോറ് വെച്ചിട്ട് വേറെ സെപ്പറേറ്റ് കറികൾ വെക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമുക്ക് മഴയുടെ ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് അത്ര ടയേർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോ ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ തീരെ പറ്റണില്ല, രാവിലെ ഉണ്ടാക്കണ്ട, ഉച്ചയ്ക്ക് ഉണ്ടാക്കണ്ട, ലഞ്ച് വരെ ഓക്കെ. നൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, എങ്ങനെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നൊരു ഇതിലാണ് ഞാൻ. ഈ ഉച്ചയ്ക്ക് എനിക്ക് ഉറങ്ങുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. അതുകൊണ്ട് എനിക്ക് രാത്രിയിൽ ഭയങ്കര എങ്ങനെങ്കിലും ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴേക്കും പാവം ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ലേറ്റായി 6:30 7 o'clock ഒക്കെ വരണമെങ്കിൽ ഓക്കെ, അല്ലാണ്ട് മുമ്പിൽ ചിലപ്പോൾ ഒക്കെ 5:30 അങ്ങനെയൊക്കെ വരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഫ്രൂട്ട്സ് തന്നെ ആയിരിക്കും. ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ അന്നൊരിക്കലൊരു വീഡിയോയിൽ കാണിച്ച പോലെ ആ കോൺ അത് പുഴുങ്ങിയിട്ട് കൊടുക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് കൊടുക്കും. വളരെ റെയറായിട്ട് ഞാൻ അങ്ങനെ ഫ്രൈഡ് ഐറ്റംസ് വളരെ റെയറായിട്ട് ഉണ്ടാക്കാറുള്ളൂ, കുഞ്ചു എപ്പോഴെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മാത്രം. ഓക്കെ, അതങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് സമയം നിൽക്കും, നമുക്കൊരു ഗ്യാപ്പ് കിട്ടും, ഒരു ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഡിന്നർ ഞാൻ ആലോചന തുടങ്ങുന്നതേ 8 o'clock ആകുമ്പോഴേക്കും എല്ലാം ഇരുന്ന് ആലോചിക്കും എന്ത് വേണം എന്ത് വേണം എന്ന് പറഞ്ഞിട്ട്. ചില സമയത്ത് എന്ത് ചെയ്തറിയാവോ, ചോറിൻ്റെത് ബാക്കി എങ്ങനെയും ചിലപ്പോൾ ഈ ഉച്ചയ്ക്ക് കഴിക്കാണ്ടൊക്കെ നമ്മൾ കുറച്ചൊക്കെ കഴിക്കുന്ന ടൈമിൽ ചോറ് എങ്ങനെയും ബാക്കി വരും. അപ്പം ഞാൻ വന്നിട്ടത് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി കൊടുക്കും. അപ്പോൾ എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ പാവം ഹസ്ബൻഡിന് അത് മതിയാവില്ല കേട്ടോ, ഇത്തിരി ഉണ്ടാവുള്ളൂ, കുറച്ച് ചോറേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാൻ എന്നിട്ട് പറയും, ഇതെന്ത് ഈ പെരുവാരം കൊണ്ട് നടക്കുന്നത്, രാത്രിയിൽ ഇത് എന്താ പറയുക, ബെഗറിനെ മാതിരി കഴിക്കണം എന്ന് പറയില്ലേ, ഇങ്ങനെ പറയില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കൂടുതൽ കഴിക്കണം, ഡിന്നർ വന്നിട്ട് ബെഗറിനെ മാതിരി കഴിക്കണം എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ ഡയലോഗൊക്കെ ഞാൻ എടുത്തങ്ങിടും. രാത്രിയിൽ ഇത്രയൊക്കെ ഫുഡ് കഴിക്കേണ്ട ആവശ്യമുണ്ട്, എന്താ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ച് ചോറ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാലോ. ഇപ്പം ഞാനും എന്താ പറയുക കുഞ്ചുമൊക്കെ വന്നിട്ട് എന്തെങ്കിലും എന്താ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഏട്ടൻ ആക്ച്വലി ചോറ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പൊ കറിയും കുറച്ചുണ്ടാവുമായിരിക്കും ഉച്ചക്കത്തേത്. എല്ലാ ദിവസക്കാരല്ല കേട്ടോ, ചില ദിവസങ്ങളിലെ കാര്യമാണ് പറയണത്. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ ഭയങ്കര മടിയായിട്ട് ഞാൻ പറയും, ആ കുറച്ചുണ്ടല്ലോ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിപ്പിക്കും. പക്ഷെ പാവത്തിനത് മതിയാവില്ല കേട്ടോ രാത്രി കഴിക്കുന്നത്. പിന്നെ എനിക്ക് പാവം തോന്നും, പക്ഷെ ആവണില്ല. ഈ സമ്മറിലെ ചൂടിൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ 43 ഒക്കെയാണ്, ഭയങ്കര ചൂടാണ്, ഭയങ്കരമായിട്ട് ടയേർഡ്നെസ് ആണ്. ഡേ ടൈം കൂടെ AC on ചെയ്ത് അതിനുള്ളിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ വീഡിയോ എടുക്കാൻ കൂടെ ഞാൻ അങ്ങനെയാണ് ഇരിക്കുന്നത്. വെച്ചാൽ ചൂട് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ടൊരു ഫീലിങ്ങേ വരണില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇതുപോലെ ഫുഡ് കഴിച്ചിട്ട് പാവം എണീച്ച് പോകണു, മതിയാവണില്ല ഫുഡ്. എന്നിട്ട് ആ ശരി ഓക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും ബനാനയോ ആപ്പിളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയറിനെ ഫുള്ളാക്കാനായിട്ട് പറഞ്ഞിട്ട് അങ്ങനെയാണ് കഴിക്കുക. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?